ദൈവവചനം ഇങ്ങനെ പറയുന്നു, നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് ദൈവത്തിൻ്റെ ദയയാകുന്നു. എന്തെല്ലാം പ്രശ്നങ്ങൾ, എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ, ശാരീരികവും മാനസികവും സാമ്പത്തികവും അങ്ങനെ എണ്ണി എണ്ണി പറയത്തക്കതുപോലെയുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നല്ലേ? ബാല്യം മുതൽ ഇന്നു വരെ നാം മുടിഞ്ഞു പോകാതെ, തകർന്നു പോകാതെ നമ്മെ കരം പിടിച്ച് നടത്തിയൊരു ദൈവമുണ്ട്. ഇനിയും ആ ദൈവം നമ്മെ നടത്താൻ വിശ്വസ്തനാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്ന സന്ദേശം നിങ്ങളോടുള്ള ഒരു ദൈവത്തിൻ്റെ പ്രവചന ദൂതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും വിശ്വസിക്കുക, ദൈവത്തിൻ്റെ ദയയും വിശ്വസ്തതയും കരുണയും തീർന്നു പോയിട്ടില്ല, അസ്തമിച്ചിട്ടില്ല. അതോരോ ദിവസവും പുതുകി വരുന്നതാണ്, അത് പുതിയതാണ്. ഇന്നത്തെ ഈ സന്ദേശം തുടർന്ന് നിങ്ങൾ കേൾക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിന് ആശ്വാസവും സന്തോഷവും പകരുന്നതായിരിക്കും. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്നേഹിതർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങൾ. അല്പനിമിഷം വചനം നമുക്കൊരുമിച്ച് ധ്യാനിക്കാം. അതിനായിട്ട് നിങ്ങളുടെ ശ്രദ്ധയും സമയവും ഞാൻ ദൈവനാമത്തിൽ ചോദിക്കുകയാണ്. ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നെങ്കിൽ നിങ്ങളുടെ സ്നേഹിതർക്ക് ഷെയർ ചെയ്യാൻ മടിക്കരുതേ എന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നു. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 22, 23 വാക്യങ്ങൾ അവിടെ ഇങ്ങനെ പറയുന്നു, നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു, അവൻ്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ. അത് രാവിലെ തോറും പുതിയതും നിൻ്റെ വിശ്വസ്തത വലിയതും ആകുന്നു. ദൈവത്തിന് നമ്മളോടുള്ള സ്നേഹവും വിശ്വസ്തതയും കരുണയും ദയയും അതൊരിക്കലും മാറിപ്പോകുന്നതല്ല, അത് കുറഞ്ഞു പോകുന്നതല്ല. മനുഷ്യന് നമ്മളോടുള്ള താല്പര്യങ്ങളും ഇഷ്ടങ്ങളും എല്ലാം ഓരോ സീസൺ അനുസരിച്ചിട്ടാണ്. ചില സമയങ്ങളിൽ എല്ലാവർക്കും നമ്മളെ ഭയങ്കര ഇഷ്ടമാണ്. വേറൊരു സമയം വരുമ്പം ആളുകളെല്ലാം നമ്മളെ ഒഴിവാക്കും, നമ്മളോട് ആരും സഹകരിക്കാതെ വരും, സ്നേഹം കാണിക്കാതെ വരും. എന്നാൽ ദൈവത്തിൻ്റെ പ്രത്യേകത, ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തിന് ഏറ്റക്കുറച്ചിലുകളില്ല. എപ്പോഴും അവൻ നമ്മെ അധികമായി സ്നേഹിക്കുന്നു. വചനം പറയുന്നത് നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് ദൈവത്തിൻ്റെ ദയയാകുന്നു എന്നാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ മുടിച്ചു കളയാൻ, നമ്മളെ ഇല്ലാതാക്കാൻ എന്തെല്ലാം പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നതല്ലേ? മനുഷ്യർ കൊണ്ടുവന്ന പ്രശ്നങ്ങളുണ്ട്, ജീവിതത്തിൽ നമ്മൾ അപ്രതീക്ഷിതമായി നേരിട്ട പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തിക പ്രശ്നങ്ങൾ, ശാരീരിക ബുദ്ധിമുട്ടുകൾ, കുടുംബ പ്രശ്നങ്ങൾ, ജോലി സ്ഥലത്തെ പ്രശ്നം, ഇങ്ങനെ തുടങ്ങി വിവിധ തരങ്ങളിൽ നിന്നുള്ള ചാലഞ്ചസ് നമ്മൾ നേരിട്ടിട്ടുണ്ട്. എന്നാൽ മുടിഞ്ഞു പോകാതെ, നശിച്ചു പോകാതെ, എന്നേക്കുമായി തകർന്നു പോകാതെ നമ്മെ ജയോത്സവമായി നടത്തുന്ന ദൈവത്തിൻ്റെ ദയ ഓർത്ത് ഒരു നിമിഷം ദൈവത്തെ ഒന്ന് സ്തുതിക്കാമോ? ദൈവം നമ്മെ മുടിഞ്ഞു പോകാതെ, തകർന്നു പോകാതെ നമ്മളെ കരം പിടിച്ച് നടത്തി. ഇന്ന് നമ്മുടെ സാക്ഷ്യം അത് തന്നെയല്ലേ? വിലാപങ്ങളുടെ പുസ്തകം എഴുതിയത് പ്രവാചകനായ യിരെമ്യാവാണ്. ഈ പുസ്തകത്തിലുടനീളം കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന പ്രവാചകൻ്റെ പ്രാർത്ഥനകളും കണ്ണുനീരും ഒക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. അതിൻ്റെ കാരണം, യെരുശലേമിനെ ശത്രുരാജ്യം കീഴടക്കി.
അവരുടെ നന്മകളെല്ലാം കവർന്നു. എന്നാൽ അവിടെയും പ്രത്യാശയോടുകൂടെ ഈ പ്രവാചകൻ ദൈവമുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറയുകയാണ്, ഞങ്ങൾ മുടിഞ്ഞു പോകാത്തത് ദൈവമേ നിൻ്റെ ദയയാകുന്നു. അതെ, ഇനിയും ഞങ്ങളെ കരം പിടിച്ച് നടത്താൻ ഈ ദൈവം വിശ്വസ്തനാണ്. ഇന്ന് തകർച്ചയുണ്ട്, ഇന്ന് നഷ്ടങ്ങളുണ്ട്, ഞങ്ങൾ ശത്രുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നു, ഞങ്ങളുടെ സമ്പത്തും നന്മകളുമെല്ലാം അപഹരിക്കപ്പെട്ടു. എന്നിരുന്നാലും ധൈര്യത്തോടെ പ്രവാചകൻ പറയുകയാണ്, നിൻ്റെ ദയയ്ക്ക് മാറ്റം വന്നിട്ടില്ല. അതേ വചനത്തിൻ്റെ രണ്ടാം ഭാഗം പറയുന്നത് നിൻ്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ എന്നാണ്. മറ്റൊരു പരിഭാഷയിൽ ഞാൻ വായിച്ചത് എങ്ങനെയാണ്? അങ്ങയുടെ സ്നേഹം ഇതുവരെ അസ്തമിച്ചിട്ടില്ല. അതെ, ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം ഇതുവരെ അസ്തമിച്ചിട്ടില്ല. ദൈവത്തിൻ്റെ സ്നേഹം ഓരോ ദിവസവും നമ്മോട് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. 23-ാം വാക്യം പറയുന്നു, അത് രാവിലെ തോറും പുതിയതും നിൻ്റെ വിശ്വസ്തത വലിയതുമാകുന്നു. അതെ, ദൈവത്തിന് നമ്മോടുള്ള കരുണയും സ്നേഹവും വാത്സല്യവും വിശ്വസ്തതയും അത് രാവിലെ തോറും പുതിയതാണ്, അത് വർദ്ധിച്ചു വരുന്നതാണ്, അത് നമ്മുടെ ജീവിതത്തെ തൃപ്തിപ്പെടുത്തുന്നതാണ്. ആ അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങളുടെ ലൈഫിലും ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും സമാധാനവും സന്തോഷവും നിങ്ങളെ പൊതിഞ്ഞു സൂക്ഷിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തെ തണുപ്പിക്കുന്ന, ആശ്വസിപ്പിക്കുന്ന, ബലപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ ശബ്ദമായി തീരട്ടെ. നാം ഒടിഞ്ഞു പോകാതിരിക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാണ്, ദൈവത്തിൻ്റെ ദയ. ഈ ദൈവിക വിശ്വസ്തതയിലും സ്നേഹത്തിലും വിശ്വാസമർപ്പിച്ചുകൊണ്ട് കർത്താവിനോട് കൂടെ നമുക്ക് ചേർന്ന് നടക്കാം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. prayer റിക്വസ്റ്റുകളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക, അറിയിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. May God bless you. ദൈവം നിങ്ങളെ അധികമധികമായി അനുഗ്രഹിക്കട്ടെ.